ഈ ലാഭേച്ഛ മൂത്ത് മൂത്ത് എങ്ങനെയും പണം സമ്പാദിക്കുക എന്ന ചിന്ത, ഏത് ദുർവൃത്തിയിലൂടെയും പണം സമ്പാദിക്കുക എന്ന ചിന്ത നല്ലൊരു ഭാഗം ആളുകളിൽ വന്നു ചേർന്നിട്ടുണ്ട്. അവരെ വലിയ തോതിലുള്ളൊരു മാഫിയായി പ്രവർത്തിക്കുകയാണ്. വളരെ കൂടുതൽ ആളുകളല്ലത്. ഇപ്പോൾ ഡ്രഗ്സ് മാഫിയയെ പറ്റി നമ്മൾ സാധാരണ പറയാറുണ്ട്. ഡ്രഗ്സിൻ്റെ ആപത്ത് ഓരോ ദിവസവും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടാവും. നമ്മളിതിൽ കാണേണ്ടത് നിലവിലുള്ള യാഥാർത്ഥ്യമാണ്. ഈ ഇതാണ് യഥാർത്ഥ മാഫിയ കേട്ടോ. നമ്മുടെ നാട്ടിൽ പലരെയും മാഫിയ മാഫിയ നമ്മൾ വിളിക്കാറുണ്ട്. അതൊന്നും ശരിക്കുള്ള മാഫിയ എന്നുള്ള പേരിന് അർഹതപ്പെട്ടവരല്ല. ശരിയായ മാഫിയ ഇതാണ്. കാരണം ഡ്രഗ്സ് മാഫിയ എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തെ ചില രാഷ്ട്രങ്ങളിലെ ഗവൺമെൻറ്റുകളെ തന്നെ അട്ടിമറിക്കാൻ ശേഷിയുള്ളവരാണ്. അത്ര വലിയ സാമ്പത്തിക ശേഷിയാണ് ആ മാഫിയക്കുള്ളത്. അതിൻ്റെ കണ്ണിയായിട്ടാണ് ഇവിടെ ചിലർ പ്രവർത്തിക്കുന്നത്. അവര് വല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ ലക്ഷ്യം വെക്കുകയാണ്. കുഞ്ഞുങ്ങളിലേക്ക് എത്താൻ അവർ വല്ലാതെ പാടുപെടുകയാണ്. പലതരത്തിലാണ് കുഞ്ഞുങ്ങളെ ഇതിൻ്റെ വാഹകരാക്കാനുള്ള ശ്രമമുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തോതിൽ മെല്ലെ മെല്ലെ ഇതിൻ്റെ ഉപയോക്താക്കളാക്കി മാറ്റുക, അതിനുള്ള ശ്രമവുമുണ്ട്. നിർഭാഗ്യകരമായ അവസ്ഥ ചില കുട്ടികളതിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. പെട്ടുപോകുന്നതിൽ ലിംഗവ്യത്യാസമില്ല, ആൺകുട്ടിയുമുണ്ട് പെൺകുട്ടിയുമുണ്ട്. ഇത് വലിയൊരു സാമൂഹ്യ വിപത്തായിട്ട് മാറുകയാണ്. ആ സാമൂഹ്യ വിപത്ത് തടയുന്നതിന് ഒരുപാട് ഇടപെടലുകൾ ഔദ്യോഗികമായി നടത്തുന്നുണ്ട്. നിങ്ങൾ സ്കൂളുകളിൽ നടത്തിയിട്ടുണ്ട്, സ്കൂൾ അസംബ്ലികളിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പൊതുവിൽ പലരും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ആപത്ത് തുടരുകയാണ്. ഇത് അതീവ ഗൗരവമായി കാണാൻ നമുക്ക് കഴിയണം.